പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ,
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്ന ഒരു പൂവ്, ഒരു കുറ്റിച്ചെടി, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിന് butterfly attracting plant എന്ന് പറയും. അതുകൂടാതെ kilukkampetti, കിലുകിലുക്കി എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. അത് സാധാരണ ജലാംശം കൂടുതലുള്ള സ്ഥലങ്ങളിലും നനവൊക്കെയുള്ള സ്ഥലങ്ങളിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണത്. ആഫ്രിക്കയാണതിൻ്റെ ജന്മദേശം. 1 മീറ്ററോളം ഉയരം വയ്ക്കും. വളരെ മനോഹരമായ മഞ്ഞപ്പൂക്കളാണ്. പൂമ്പാറ്റയെ ആകർഷിക്കുന്ന പൂക്കൾ നദീതീരങ്ങളിൽ, ഈർപ്പമുള്ളിടങ്ങളിൽ, ഉപ്പുള്ള പ്രദേശങ്ങളിലും എല്ലാം ഈ ചെടി വളരും. വളരെ വില പിടിപ്പുള്ള ചെടിയൊന്നും അല്ല കേട്ടോ, കളയായി കരുതുന്ന ചെടിയാണ്. നല്ല പച്ചില വളമാണ്. കളയായിട്ട് കളയുന്ന ചെടികളിൽ തന്നെ ഇഷ്ടംപോലെ ഗുണങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. മനോഹരമായ പൂക്കളുണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ നഴ്സറിക്കാരെല്ലാം അതെല്ലാം ശ്രദ്ധിച്ച് ഇപ്പോൾ ഒരു പിന്നെ മാത്രമല്ല, ഇത് മഞ്ഞപ്പൂക്കൾ അത് ആകർഷിക്കുന്നു. ചിത്രശലഭങ്ങളെ ആകർഷിച്ചിട്ട് ചിത്രശലഭങ്ങൾ അവിടെ എത്തുന്നു. അത് നീലക്കടുവയില്ലേ, എന്താ അതിന് വേറൊരു പേര് പറയുമല്ലോ, ബ്ലൂ ടൈഗർ. ആ ചിത്രശലഭമാണ് ഇതിൻ്റെ അടുത്ത് എപ്പോഴും വരുന്നത്. ഇഷ്ടംപോലെ പൂക്കൾ ചിത്രശലഭങ്ങളെ ആകർഷിക്കുമെങ്കിലും ഇതിനൊരു പ്രത്യേകത, ഈ Neelakkaduva, അതായത് ബ്ലൂ ടൈഗറാണ് അതിന് വരുന്നത്, ഇതിൻ്റെ അടുത്ത് വരുന്നത്. അതിലുള്ള അത് സാധാരണ ശലഭങ്ങൾ തേനല്ലേ കുടിക്കുന്നത്, ഇതങ്ങനെയല്ല. ഇത് അതിൻ്റെ ഈ ഇലയുടെ ആൽക്കലോയിഡ് ഇളം തളിരിലുള്ള അത് കഴിക്കുന്നതിന് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ Neelakkaduva, ഈ ബട്ടർഫ്ലൈ ഈ ചെടിയെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ചെടിയുടെ ഭംഗി നശിക്കും. എന്താണെന്ന് വെച്ചാൽ ഇലകളെല്ലാം തിന്നൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ചെടി കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ ഈ ചിത്രശലഭങ്ങൾ വരുമ്പോഴേക്കും അതുങ്ങൾ പാറിപ്പറക്കുന്നതും മറ്റും കാണാൻ കൂട്ടത്തോടെയും വരാറുണ്ട്. ആദ്യം ഒരെണ്ണം വരും, പിന്നൊരെണ്ണം വരും. അങ്ങനെ കൂട്ടത്തോടെ വരുന്നത് കാണുമ്പോൾ നമുക്കത് വളരെ ആകർഷണീയമാണ്. ചെടിയോടല്ല, ചെടിയുടെ പൂവ് ആകർഷണീയമാണെങ്കിലും നമുക്ക് പൂമ്പാറ്റകളൊക്കെ വരുമ്പോൾ വളരെ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ചെടിയുടെ നീരാണത് പിന്നെ കുടിക്കുന്നത്.
മഞ്ഞ നിറത്തിലെ ചെറിയ പൂക്കളാണ്. വിത്തുകൾ ഉണങ്ങിയിട്ടുണ്ടാകും. വിത്തുകളുണ്ട്. വിത്തുകൾ ഉണങ്ങിയാൽ അതെടുത്ത് കിലുക്കിയിട്ടുണ്ടെങ്കിൽ kilukkampetti. അതാണ് kilukkampetti, kilulilukkam kilulilukkam എന്നൊക്കെ ഇതിന് പേര് വന്നിട്ടുള്ളത്. ഇലകൾ വൈകുന്നേരം കൈകൂപ്പി നിൽക്കുന്നത് പോലെ ഇരിക്കും. തണ്ടിൽ നിന്ന് നാര് കിട്ടുന്നു, നൂലെടുക്കുന്നു എന്നെല്ലാം നൂലിന് പകരമായി ഉപയോഗിക്കുന്നു ആ നാര്. അപ്പോൾ ഇതിൻ്റെ ലാർവയുടെ ഭക്ഷണമാണ് ഈ ചെടി കിലുകിലുക്കാൻ പറ്റി. മൂത്ത കായ്കൾ വറുത്ത് കാപ്പിക്ക് പകരം ഉപയോഗിക്കാറുണ്ട്. ഇളം കായകളും ഭക്ഷ്യയോഗ്യമല്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇത് കറി, ചിലവർ ഇതൊക്കെ കറി വെക്കുന്നുണ്ട്. പക്ഷേ അതിന് ഞാൻ ഉറപ്പ് പറയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് കറി വെക്കുകയോ കാപ്പിയായിട്ട് മൂത്ത കായകളിട്ട് കുടിക്കുകയോ ചെയ്തിട്ടില്ല. പലയിടങ്ങളിലും പല പോലെ ചില ഇതിലൊക്കെ വിഷാംശം ഉണ്ടാകുമല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ ഓടിപ്പോയി കാപ്പി ഇടുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നല്ല പോലെ അറിഞ്ഞതിന് ശേഷം അറിവുള്ളവരോട് ചോദിക്കുകയും ചെയ്ത് പരീക്ഷിച്ചിട്ടുള്ളവരോടൊക്കെ ചോദിച്ചിട്ട് മാത്രം അതെല്ലാം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ Neelakkaduva വരുന്ന ചെടി, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ എന്താ പരിചയപ്പെടുത്തിയത്? നീലവാക, കണിക്കൊന്ന പോലത്തെ അല്ലേ? അപ്പോൾ ഇതും പരിചയപ്പെടുക. ഇതിൽ ധാരാളം കാര്യങ്ങളുണ്ട്. ഇത് ഷാമ്പു ആക്കുന്നു എന്ന് പറയുന്നു, കൊതുകിനെ തുരത്താമെന്ന് പറയുന്നു. ശലഭങ്ങൾ കൂട്ടമായി വരുമ്പോൾ വളരെ ഭംഗിയാണ് കാണാൻ. നമുക്ക് ശലഭ ഉദ്യാനമുണ്ട് എറണാകുളത്ത്. അതിനൊരു സീസണൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ ശലഭങ്ങളുടെ പല ചെടികളും അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഇട്ടു എന്ന് തോന്നുന്നു ഇവിടെ, അതെനിക്ക് നോക്കി. അതുപോലെ തന്നെ ശലഭങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ കാല് കൊണ്ട് ആൽക്കലോയിഡ് എടുക്കുന്നു പറഞ്ഞില്ലേ, ആ ഇലകളിലിരുന്ന് എടുക്കുന്നതല്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് തുമ്പികളെല്ലാം ഇങ്ങനെ ഓരോന്നെ കാണിക്കുന്നത് കാണാൻ നല്ല രസമല്ലേ? അതിൻ്റെ രണ്ട് കാലുകൾ കൈകളോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, കാലുകളാണല്ലോ അതിൻ്റെ കൈകളല്ലേ എന്തോ. അതൊരു ജോക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിലേക്കൊന്നും നമുക്കിപ്പോൾ കടക്കണ്ട. അപ്പോൾ കൂട്ടമായിട്ടിത് വരും. പിന്നെ അന്ധവിശ്വാസവുമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അന്ധവിശ്വാസമുണ്ട്. അത് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. ചിലവർ ഇങ്ങനെ ഏത് കാര്യങ്ങൾക്കും അന്ധവിശ്വാസമുണ്ടല്ലോ. ചെടി അവിടെ നടണം, ഇവിടെ നടണം, പിന്നെ ഇത് കെട്ടിത്തൂക്കണത് നല്ലതാണ്, അങ്ങനെ ചില കാര്യങ്ങൾ, ഓരോ ചെടികൾ ഇന്നും വീടിൻ്റെ മുമ്പിൽ വയ്ക്കണം, അങ്ങനെയുള്ള വിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ ഒരു നെഗറ്റീവ് അഭിപ്രായം കൂടിയുണ്ട്, ഒരു വിശ്വാസമുണ്ട്. നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, വിശ്വാസമുള്ളവർ വിശ്വസിക്കുക, അല്ലെങ്കിൽ അത് വെറുതെ ഒരു തമാശയായിട്ട് എടുക്കുക. ഈ ചെടിക്കൊരു പേരുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബട്ടർഫ്ലൈനെ ആകർഷിക്കുമെങ്കിലും ഇതിന് അച്ഛനെത്തല്ലി എന്ന് വിളിക്കാറുണ്ട്. എന്താ ഇത് കാരണം എന്നറിയോ? ഈ ചെടി അകത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കാരണവന്മാർക്ക് സ്വസ്ഥതയുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലയിടങ്ങളിൽ കറിയൊക്കെ വെക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെ ഇത് അകത്ത് കയറ്റാണ്ട് എങ്ങനെയാണ് കറി വെക്കുന്നതല്ലേ? നമുക്കറിയില്ല. ആ കറി വെക്കുന്ന വീട്ടിൽ ചിലപ്പോൾ ഇടിയോ തല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, നമുക്കതൊന്നും അറിയില്ല. അതൊക്കെ നമ്മൾ ഓരോ നാട്ടു നടപ്പനുസരിച്ചും ഓരോ ചൊല്ലുകളൊക്കെ ഉണ്ടല്ലോ, അത് എന്ന് പറഞ്ഞു എന്ന് മാത്രം, കേട്ടറിവും എല്ലാം അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളിതിനെ അറിഞ്ഞിരിക്കുക. ഇത് പ്രപഞ്ചഗീതിയിൽ നമുക്കറിയേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ചെടിയെപ്പറ്റി. ചിത്രശലഭത്തിന് വരുന്നത് ആകർഷിക്കുന്ന ഒരു ചെടിയുണ്ടെന്നും ചെറിയ പൂക്കളുള്ള മഞ്ഞ പൂക്കളുള്ള ചെടി അത് കളയായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നും, കളയാണത്, അതെല്ലാവരും പറിച്ചൊക്കെ കളയും നനവുള്ള പ്രദേശങ്ങളിൽ. പക്ഷെ നമുക്കൊക്കെ ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ ഇട്ട് നട്ട് വളർത്താം കേട്ടോ, അതിപ്പോൾ ഒന്നുമില്ല. അങ്ങനെയൊക്കെ വിശ്വാസങ്ങളുടെ വശത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. വിശ്വാസമില്ലാത്തവരല്ല, ചെടിയെ ഇഷ്ടപ്പെടുന്നവർ ഏതെങ്കിലും ഒരു ചട്ടിയിലോ എവിടെയെങ്കിലും വെച്ച് വളർത്തുക. അധികം പരിചരണം വേണ്ട, വളങ്ങളൊന്നും വേണ്ട. അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഈ ചെടിയെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. കുറ്റിച്ചെടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കിലുകിലുക്കാംപെട്ടി, നല്ല രസമുണ്ടല്ലേ പേര് കേൾക്കാൻ. കിലുകിലുക്കാംപെട്ടികളെ കിളികളെ കിളികളെ, അങ്ങനെ മറ്റൊരു പാട്ട് പറ്റിയുണ്ടെന്ന് തോന്നുന്നു. എന്തോ ചിത്രശലഭങ്ങൾ പറന്നു വരുമ്പോൾ പാറി പറക്കുന്നത് കാണാൻ എല്ലാവർക്കും മനസ്സിന് സന്തോഷമുള്ളതാണല്ലോ. ഓണക്കാലം വരുമ്പോൾ കണ്ടിട്ടില്ലേ നമ്മുടെ വീടുകളിൽ മഞ്ഞപ്പൂക്കൾ വരും. പൂക്കളല്ല, മഞ്ഞ ശലഭങ്ങൾ പാറിപ്പറന്ന് വരും. അത് ഒരെണ്ണമായിട്ടല്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ, രണ്ടെണ്ണം ഒരുമിച്ചൊരുമിച്ച് ഇങ്ങനെ പറന്ന് നടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഓണം വരാറാവുമ്പോഴാണ് അത് കാണുന്നത്. അതുപോലെ ഇതിനെല്ലാത്തിനും പ്രകൃതിയോട് ബന്ധപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സീസണും കാലാവസ്ഥ അനുസരിച്ചും നല്ല സമയം വരുമ്പോഴും ഒക്കെ വരുന്നു എന്നുള്ളത് ചില പഴമക്കാർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണുമായിരിക്കും. അതുകൊണ്ടാണല്ലോ അവരെല്ലാം ഇതെല്ലാം പറയുന്നത്. നമ്മൾക്കതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാൻ നേരെയില്ല. പിന്നെ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നവർ മാത്രമേ ഇത് ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനും മുമ്പ് ഈ മഞ്ഞ ഈ ശലഭങ്ങളൊക്കെ വരുമ്പോൾ ഓണക്കാലത്ത് വരുന്ന ശലഭം എന്ന് മാത്രമേ അറിയുള്ളൂ. ഇപ്പം തന്നെ ഈ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ കൂടുതൽ അറിയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഓരോന്ന്. പിന്നെ അപ്പം നമുക്ക് സമൃദ്ധിയുടെ കാലം വരുന്നു എന്നുള്ള അർത്ഥമാണ് അന്നൊക്കെ പറയുന്നത്. ഓണക്കാലത്ത് അതായിരിക്കും പഴമക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും പറയുന്നുണ്ട് ഇത് സിമ്പിൾ ഓഫ് ഗുഡ് ലക്ക് എന്ന് പറയുന്നു. Because of they signify creativity, freedom, love, അങ്ങനെ പലതും പറഞ്ഞു പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ശലഭം നമ്മുടെ വീട്ടിൽ വരുന്നത് അതും വിശ്വാസമായി കണക്കണ്ട, അതൊരു സന്തോഷമാണെന്ന് നമുക്ക് വിചാരിക്കാം. മറ്റേ അച്ഛനെ തല്ലിയ പോലെയല്ലല്ലോ ഈ ഇത് നമ്മുടെ വീട്ടിലേക്ക് ശലഭം വരുമ്പോൾ നമുക്ക് എന്താണെങ്കിലും നമ്മൾ കുറേ സമയത്തേക്ക് മതിമറന്നു പോകും, ഇല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ? നിങ്ങളതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? പ്രപഞ്ചത്തെ ശ്രദ്ധിക്കാറില്ലല്ലേ? വല്ല കുക്കിംഗ് ചാനലോ വല്ലതൊക്കെ ആണെങ്കിലും മാത്രമേ നിങ്ങളതിലേക്ക് ഓടി വീഴുള്ളൂ, ഇല്ലേ? അതാവുമ്പോഴത്തേക്കും വയറ് നിറക്കാനുള്ള ആ ഒരു സന്തോഷവും അതെങ്ങനെ ഉണ്ടാക്കണം, അത് ആഹാരം ഉള്ളിൽ പോകാനുള്ളതാണല്ലോ. പക്ഷെ പ്രകൃതിയാണ് നമ്മളെയൊക്കെ ഇവിടെ വരെ എത്തിച്ചതും പ്രകൃതിയാണ് നമ്മളെ ജീവിപ്പിക്കുന്നത് തന്നെ എന്നും നമ്മൾ ഓർക്കുന്നില്ല. അപ്പം നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുക, പ്രപഞ്ചത്തെ ഇഷ്ടപ്പെടുക, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഞാൻ എഴുതുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റിയെന്ന് വരാം. ക്രൊട്ടലേറിയ പല്ലിഡ എന്നാണ് ഞാനത് എഴുതാം. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് എളുപ്പമായിരിക്കും ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ വഴിയരികിൽ നിൽക്കുന്ന ചെടിയായിരിക്കാം. ഈർപ്പമുള്ള സ്ഥലത്തും ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന ഈ മിക്ക കളച്ചെടികളും നമുക്ക് ഉപകാരമുള്ളതാണ്. ഇപ്പം കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.